ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ കാശിക്കുട്ടൻ നല്ല ടിപ്പ് ടോപ്പായിട്ട് ഒരുങ്ങി കിടക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇതിപ്പോൾ എൻ്റെ വീട്ടിലാണ്. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാറൂസ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പാറുവിന് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഏട്ടനും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് റെഡി ആവാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മളിന്ന് നമ്മുടെ കല്യാണത്തിനുള്ള ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോണത് ഓരോരോ സെക്ഷനായിട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആൺകുട്ടിയുടെ കല്യാണമാണല്ലോ. ആൺകുട്ടിയുടെ കല്യാണങ്ങൾക്ക് നമ്മുടെ വീട്ടിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലല്ല നമ്മുടെ നാട്ടിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കസിൻസിനും സിസ്റ്റേഴ്സിനും എല്ലാവർക്കും നമ്മൾ ഡ്രസ്സ് എടുത്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോണത് നമ്മുടെ കസിൻസിനൊക്കെ വേണ്ടിയിട്ടാണ് ഡ്രസ്സ് എടുക്കാൻ പോണത് കേട്ടോ. പെൺകുട്ടികളുടെ കല്യാണത്തിന് അങ്ങനെ ഉണ്ടാവില്ല, ആൺകുട്ടികളുടെ കല്യാണത്തിനാണ് അങ്ങനെ ഉണ്ടാകുന്നത്. ഇപ്പം നിതീഷ് ചേട്ടൻ്റെ ഒക്കെ ഞങ്ങളുടെ കല്യാണത്തിന് ഞങ്ങളൊരു ട്രാവലറിലാണ് പോയിരുന്നത്. നിതീഷ് ചേട്ടൻ്റെ കസിൻസൊക്കെ ഒരു പത്തിരുപത് ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഇത് എൻ്റെ അനിയനാണ് കേട്ടോ, എൻ്റെ വലിയച്ഛൻ്റെ മോനാണ്. അപ്പോൾ സഞ്ജപ്പൻ്റെ, അതായത് എൻ്റെ അനിയൻ്റെ കല്യാണത്തിന് കസിൻസിനും ചേച്ചിമാർക്കും എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ പോവാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ അച്ഛനില്ല കേട്ടോ, കണ്ണച്ഛൻ വരുന്നില്ല, ഞങ്ങളാണ് പോണത്. നമുക്കിത്തിരി ഇത്തിരി ലെങ്ത് ഉണ്ട് പോവാനായിട്ട്. പിന്നെ അച്ഛന് ഷോൾഡർ വേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അച്ഛനില്ല, ഞങ്ങളാണ് പോണത്. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ട്രാവലർ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പോണത് ആരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മൂന്ന് ചേച്ചിമാരാണുള്ളത്. അതായത് എൻ്റെ വലിയച്ഛൻ്റെ മക്കൾ മൂന്ന് ചേച്ചിമാരുണ്ട്. മൂത്ത വല്യച്ഛൻ്റെ മരുമോള്, അതായത് എനിക്ക് ഒരേ ഒരു ചേട്ടത്തിയുള്ളൂ, അവളുമുണ്ട്. ഞാൻ അവളെന്നാണ് കേട്ടോ വിളിക്കാറുള്ളത്. എന്നേക്കാൾ ഒരു വയസ്സ് താഴെയാണ്, പക്ഷെ സ്ഥാനം കൊണ്ട് അവളാണ് ഞങ്ങൾക്ക് ആകെയുള്ളൊരു ചേട്ടത്തി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത്. ഞങ്ങൾ ടോട്ടൽ പതിനൊന്ന് പേരുണ്ടായിരുന്നു. രണ്ട് കുട്ടികളുണ്ടായിരുന്നു, പാറൂസും ഉണ്ടായിരുന്നു, ചേച്ചിയുടെ മോളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പോവാണ്. കാർത്തൂൻ്റെ രണ്ട് മക്കളും അവരുണ്ടായിരുന്നില്ല കേട്ടോ, നമ്മളായിട്ടാണ് പോണത്. അപ്പം നമ്മൾ പോണത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ എ ആർ കുത്താമ്പുള്ളിക്കാണ് നമ്മൾ പോണത്. എ ആർ ഹാൻഡ്ലൂം കുത്താമ്പുള്ളി ഉണ്ടല്ലോ, അവിടേക്കാണ് പോണത്. പോകുന്ന വഴി ഫുള്ള് ഇതുകൊണ്ട് ഇങ്ങനെയായിരുന്നു അവസ്ഥ, പറയാതിരിക്കാൻ വയ്യ. വെള്ളപ്പൊക്കമായിരുന്നു. കുറേ സ്ഥലമൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ പുഴ പോലെയായിരുന്നു. അതായത് നമ്മുടെ പാടം ഏതാണ് മറ്റേ അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ നമ്മുടെ കുതിരാനുണ്ടല്ലോ, പോണ വഴിക്ക് നമ്മുടെ കുതിരാനുണ്ടായിരുന്നു. ഞങ്ങൾക്കൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര അതിശയമുള്ളൊരു സംഭവം. കാരണം ഞങ്ങൾ ആണ്ടിലൊരിക്കലൊക്കെ കയറുന്നൊരു സ്ഥലം, കാണുന്നൊരു സ്ഥലമൊക്കെയാണ്. എനിക്ക് തോന്നുന്നു ഞാനൊരു മൂന്ന് വർഷം മുമ്പാണ് ഇതിലേ ഒന്ന് പോയിട്ടുള്ളത്. നമ്മുടെ നമ്മുടെ ഇവിടെ അടുത്തൊക്കെ ഒരുപാട് ടെക്സ്റ്റൈൽസ് ഉണ്ട്. അതായത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഫാമിലി, അതായത് വെഡ്ഡിങ്ങിനൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരുപാട് ഉണ്ടെങ്കിൽ പോലും നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, നമുക്ക് ഇത്രയും ആൾക്കാർക്ക്, ഇപ്പം നമ്മൾ വന്ന ട്രാവൽ ഇറക്കിയിരിക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല, നമ്മൾ എൻ്റെ ഫാമിലിയിലെ ആദ്യത്തെ ഒരു കല്യാണമാണ്. അപ്പോൾ ആദ്യത്തെ ആൺകുട്ടിയുടെ കല്യാണം ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എല്ലാ റിലേറ്റീവ്സിനും, അതായത് ഞങ്ങളുടെ അടുത്തെല്ലാ കസിൻസിനും എടുക്കണം. ടോട്ടൽ ഒരു ഇരുപത് ഇരുപത് അതായത് ഇരുപത് ലേഡീസിനും അതേപോലെ തന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ജെൻസിനും നമുക്ക് ഡ്രസ്സ് എടുക്കേണ്ടതുണ്ട്. അപ്പം അതിൽ നമുക്ക് ഞങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ സ്ഥാനം കൊണ്ടൊക്കെ ഞങ്ങൾക്ക് ചേച്ചിമാരും പിന്നെ നമുക്ക് സെലക്ഷനൊക്കെ നോക്കണമല്ലോ, എല്ലാവർക്കും സെലക്ട് സെലക്റ്റൊക്കെ ചെയ്യാൻ പറ്റുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് അവരെയും കൊണ്ടുപോകണത് കുത്താമ്പുള്ളിക്കാണ്. അവിടെ ആകുമ്പോൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലും അടിപൊളി സാധനങ്ങൾ കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവർ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവരെ ഡയറക്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റി. നമുക്ക് ഞങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും അവരെ ഡയറക്റ്റ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. ഞങ്ങൾ അവരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളോട് സുസ്വാഗതമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ഹെൽനോസ് പാട്ട, അതേപോലെ തന്നെ ടോവിനോ, അങ്ങനെ ഒരുപാട് പേരും ഈ രണ്ട് ചേട്ടന്മാരുടെയും ഒരുപാട് ഫ്ലെക്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സൺഡേ ആണ് ഞങ്ങൾ പോയത് കേട്ടോ. പിന്നെ കല്യാണച്ചെക്കനും കല്യാണപ്പെണ്ണും ഇല്ല, കാരണം നമ്മുടെ കസിൻസിനാണ് എടുക്കുന്നത്. കല്യാണപ്പെണ്ണിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ സഞ്ജു വന്നിട്ടേ എടുക്കുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, കസിൻസിനൊക്കെ ഉള്ളതൊക്കെ നമ്മൾ നേരത്തെ എടുത്ത് വെക്കാന്ന് വെച്ചു. കല്യാണത്തിൻ്റെ ഡേറ്റിൻ്റെ ഒരാഴ്ച മുമ്പേ, ഒരു ഒന്നോ രണ്ടോ ആഴ്ച മുമ്പേ സഞ്ജു വരത്തുള്ളൂ. ഞങ്ങൾ ഫ്രണ്ടിൽ നിന്നപ്പോൾ തന്നെ എൻ്റെ പൊന്നു മക്കളെ നല്ല തിരക്ക്. അതായത് ഓണം അടുത്തിരിക്കുകയാണ്, സൺഡേ ആണ്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഒരു പതിനൊന്നരയ്ക്കായി. നേരെ അപ്പുറത്തൊരു ചായക്കട ഉണ്ടായിരുന്നു, അവിടെ പോയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അതായത് കുഞ്ഞു കുഞ്ഞു മക്കളുണ്ട്, പിന്നെ ഞങ്ങൾക്കും വിശക്കണുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഒരു പഴംപൊരിയും ചായയും എല്ലാവരും കഴിച്ചു. ഇതാണ് ചേട്ടത്തി, കാർത്തു, രേഷു ചേച്ചി, ജയചേട്ടൻ. നമ്മുടെ ഇതിൽ സാരി സെൻസ് ഭയങ്കര കൂടുതലുള്ള രണ്ട് പേരാണ്, എൻ്റെ വലിയേച്ചിയും ഹസ്ബൻഡും. അതായത് ഇത് കുഞ്ഞേച്ചിയുടെ ഹസ്ബൻഡും കുഞ്ഞേച്ചിയുമാണ്. വലിയേച്ചിക്കും ഹസ്ബൻഡിനും നല്ലോണം സാരി എടുക്കാനറിയാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്ത സമയത്ത് തന്നെ നല്ലോണം തിരക്കുണ്ടായിരുന്നു. അതേപോലെ തന്നെ സാരിയുടെ കളക്ഷൻ അയ്യോ ഒന്നും പറയാനില്ല. അതായത് സാരികളുടെ ഒരു മഹാസമുദ്രം അങ്ങനെ വേണമെങ്കിൽ പറയാം. പല റേറ്റിൽ പല നല്ല നല്ല സാരികളുണ്ടായിരുന്നു. എന്താ പറയുക, സാരീനെ പറ്റി നല്ല നല്ലോണം അറിവുള്ള ആൾക്കാർക്ക് നല്ല രീതിയിൽ നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു ഷോറൂം അങ്ങനെ എനിക്ക് പറയാം. അതായത് എന്താ പറയുക, അടിപൊളിയാണ് അവിടെ. അപ്പം നമ്മൾ ചെന്നപ്പോൾ തന്നെ നമുക്കൊരു ചേച്ചീനെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ഇഷ്ടംപോലെ ബ്രൈഡ് ഉണ്ട്. എൻ്റെ കണ്ണ് ഇതിലേക്കാണ് ഉടക്കിയത്. പക്ഷെ അത് കോമൺ ആയിട്ട് വരുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ നമുക്കിപ്പോൾ ഞാൻ പറയട്ടെ, ഒരുപാട് യൂണിഫോം ആയിട്ട് ഓരോ ഓരോരുത്തർ ഇടൂല. അപ്പോൾ അതായത് നമ്മൾ കല്യാണത്തിന് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഒരേപോലത്തെ ഡ്രസ്സ്, നമ്മളൊരു ഡ്രസ്സ് കാണിച്ച് അതിൻ്റെ നൂറെണ്ണം അവർ വേണമെങ്കിൽ തരും. അതുപോലെയാണ് അവർക്കിൽ ബൾക്കായിട്ടുള്ളൊരു വലിയ സ്റ്റോക്ക് തന്നെ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു റെഡ് ഷോളുടെ ചേച്ചിയാണ് ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വലിയേച്ചി, യെല്ലോ ചുരിദാർ ഇട്ടതാണ് എൻ്റെ വലിയേച്ചി. ഓരോ സാരി എടുത്തിട്ട് ചേച്ചിയുടെ കയ്യിലാണ് ഏൽപ്പിക്കുന്നത്. അപ്പോൾ ചേച്ചിക്ക് കറക്റ്റ്, ചേച്ചി നന്നായിട്ട് സാരി എടുക്കുകയും ചെയ്യും. എന്താ പറയുക, സാരിയുടെ നല്ലൊരു സെൻസുള്ള ഒരാളാണ്. ചേട്ടനും അതെ, ആളുടെ ഹസ്ബൻഡും അതങ്ങനെ തന്നെയാണ്.
അപ്പോൾ എനിക്ക് സാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണെങ്കിൽ പോലും എനിക്ക് എല്ലാതും അങ്ങനെ അറിയില്ല. അപ്പം നോക്കി നിങ്ങളവിടുത്തെ ക്രൗഡ് കാണുന്നുണ്ടോ, ഇത്രത്തോളം കസ്റ്റമേഴ്സ് അവിടെ ഉണ്ട്. പിന്നെ അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്നറിയോ, അവിടെ നമ്മളിപ്പോൾ സ്റ്റാഫിനൊരു കൗണ്ടർ അങ്ങനെയൊന്നുമില്ല. നമ്മളങ്ങോട്ട് ചെല്ലുക, നമ്മൾക്ക് ഇഷ്ടമുള്ളത് അങ്ങോട്ട് എടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തന്നെ എല്ലാവർക്കും കുറേയൊക്കെ ഇഷ്ടപ്പെട്ടു, കുറേ അതൊക്കെ നമ്മൾ എടുത്തു വെച്ചു, കണ്ടു. അതായത് എനിക്ക് തോന്നുന്നു ഇത്രയും കസ്റ്റമേഴ്സിൽ ഒട്ടുമിക്കവരും ബ്രൈഡിൻ്റെ ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കർക്കിടക മാസം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണങ്ങൾ തുടങ്ങും. ഈ ഒരു സാരിയൊക്കെ നല്ല നല്ല എന്താ പറയുക, നല്ലൊരു ഒരു റിച്ച് ലുക്ക് കിട്ടുന്ന ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം നമുക്ക് എടുക്കേണ്ടത് ചേച്ചിമാർക്ക് എടുക്കണം, ഞങ്ങളുടെ വല്യമ്മമാർക്ക് എടുക്കണം, അങ്ങനെ കാർന്നോമാർക്ക് എടുക്കണം, ഇവരുടെയൊക്കെ വലിയച്ഛന്മാർക്ക് എടുക്കണം, ചേട്ടന്മാർക്ക് എടുക്കണം. അങ്ങനത്തെ ഒരു പടലിയാണ് നമുക്കുള്ളത്. അപ്പം പെണ്ണുങ്ങൾ, അതായത് ചേച്ചിമാരെല്ലാവരും അവരുടെ അമ്മമാർക്കുള്ളത്, അതായത് ഞങ്ങളുടെ വല്യമ്മമാർക്കുള്ളതും അങ്ങനെ കാർന്നോമാർക്കുള്ളതും കൂടെ ഞങ്ങൾ സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഓരോരുത്തരും ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ചേട്ടത്തിക്കാണ് ഫസ്റ്റ് സാരി കിട്ടിയത്, അതെടുത്തു. പിന്നെ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എനിക്ക് സാരി എടുക്കുന്നില്ലേ. കണ്ടോ, ഞാനിപ്പോൾ കാണിക്കുന്നത് ഇത് രണ്ടും നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച സാരിയാണ്. ഈ ഒരു സാരി നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള സാരിയാണ്. ഇത് ചേട്ടത്തിക്ക് എടുത്ത സാരിയാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി ആർക്കെടുത്താന്ന്. കണ്ടോ, നമ്മുടെ ഇതിൻ്റെ ബ്ലൗസൊക്കെ നമ്മൾ വേറൊരു കോൺട്രാസ്റ്റ് കളർ എടുത്തിട്ട് അതുമ്പോൾ വർക്കൊക്കെ ചെയ്യിക്കുകയാണെങ്കിൽ കിണ്ണം കാഴ്ചയായിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത് അവൾക്ക് കിട്ടി. അതേപോലെ കൂട്ടത്തിൽ സാരി സെൻസ് ഒട്ടുമില്ലാത്ത ആളാണ് കാർത്തു. കാർത്തു ഒട്ടും സാരി എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുക, അവൾക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ ഉടുക്കത്ത കണ്ടോ ഈ ഒരു സാരി കണ്ടോ, നല്ല രസമല്ലേ. പക്ഷെ എൻ്റെ കയ്യിൽ ഇതിൻ്റെ സെയിം സാരി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ഒരു സെയിം കളർ സാരി എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് വീഡിയോ എടുത്തിരുന്നത് നമ്മുടെ അപ്പുവാണ് കേട്ടോ. ഞങ്ങൾ നേരെ എവിടേക്കാണ് പോയതെന്ന് അറിയോ? പിന്നെ വെയർ ഹൗസിലേക്കാണ് പോയത്. നിങ്ങളൊന്ന് നോക്കൂ, അതായത് ഒരേ കളറുള്ള ഇഷ്ടംപോലെ സാരികൾ. പിന്നെ എന്താ പറയുക, പ്രത്യേകിച്ച് നമ്മുടെ സീതമ്മയൊക്കെ ഉണ്ടല്ലോ, സീതമ്മൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ കൺഫ്യൂഷൻ അടിച്ച് മരിക്കും. കാരണം അമ്മയ്ക്ക് സാരി ഭയങ്കര ക്രേസുള്ള ആളാണ്. അതേപോലെ തന്നെ സാരിക്ക് സാരിയൊക്കെ എടുക്കാൻ ഭയങ്കര സെൻസാണ് നമ്മുടെ സീതമ്മയ്ക്ക്. അതേപോലെ എന്താ പറയുക, സാരീനെ പറ്റി ഭയങ്കര അറിവുള്ള ആൾക്കാർ, ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല നല്ല രീതിയിൽ എടുക്കും. പിന്നെ റേറ്റ് ഭയങ്കര അഫോർഡബിളാണ്. അത് ഞാൻ വെറുതെ പറയല്ല കേട്ടോ ഗൈസ്. നമ്മളെപ്പോലുള്ള സാധാരണക്കാരാൾക്കാർക്ക് അതായത് ഇങ്ങനെയൊക്കെ എടുത്ത് കൊടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കല്യാണ പർച്ചേസ് മസ്റ്റ്. നിങ്ങൾ ഇവിടെ വന്ന് വാങ്ങിച്ചാൽ മതി. നിങ്ങൾക്ക് ഇത്തിരി ട്രാവൽ എക്സ്പെൻസ് ഉണ്ടാവുമായിരിക്കും, അതായത് കുറച്ച് ദൂരമുള്ള ആൾക്കാർക്ക്. എങ്കിൽ പോലും നിങ്ങൾക്ക് ഒരുപാട് പൈസ ലാഭിക്കാൻ പറ്റും മക്കളെ. കാരണം ഞങ്ങൾ ഇവിടുത്തെ അടുത്തുള്ള ടെക്സ്റ്റൈൽസിലൊക്കെ എപ്പോഴും പോണ ആൾക്കാരാണ്. സാരീസിൻ്റെ റേറ്റൊക്കെ നമുക്കറിയാം എത്രയൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞുതരാം. പുറത്ത് ഇപ്പോൾ എക്സാമ്പിൾ ഒരു മൂവായിരം രൂപ ഉള്ളൊരു സാധനം ഇവിടെ വെറും ആയിരം രൂപയ്ക്ക് ആയിരം രൂപ ഉണ്ടാവുള്ളൂ. അത് ഞാൻ വെറുതെ പറയില്ല. അപ്പം അതേ ഇത് രണ്ട് സാരിയാണ് അമ്മ എടുത്തത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അതിലൊരു ഉള്ളിത്തോല് കളർ കണ്ടോ, അത് നല്ലൊരു പുതിയ വന്നൊരു മോഡലാണ്. ആ ഒരു പാറ്റേൺ ആണ് ചേച്ചി എടുത്തത്. ഈ ഒരു സാരി എടുത്തത് എൻ്റെ ഒരു വല്യമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സാരി എടുത്തത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കളറൊക്കെ പറഞ്ഞു വെച്ച് പോന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എല്ലാവരും കൂടെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് എടുത്ത് തരുന്ന സാരീസ് കളക്ട് ചെയ്ത് തരുന്ന സെലക്ട് ചെയ്തിരുന്ന ചേച്ചി ഭയങ്കര നല്ലൊരു സർവീസായിരുന്നു അവരുടെ അടുത്ത് കേട്ടോ. കാരണം ഞങ്ങളെല്ലാ സാരിയും വലിച്ചു വാരിയിട്ടായിരുന്നു. കാരണം ഇത്രയും സാരീസ് ഉള്ള സ്ഥിതിക്ക് നമുക്കിതിലേറ്റവും ബെസ്റ്റ് തന്നെ കിട്ടണ്ടേ, മനസ്സിലായോ? അപ്പോൾ നമ്മളെല്ലാ സാരിയും നോക്കണേന് ആ ചേച്ചിക്ക് ഒരു മടിയില്ലാണ്ട് എല്ലാ സാരിയും കാണിച്ചെന്ന് എല്ലാ സെക്ഷനും കയറി ഇറക്കി, എന്നുവെച്ചാൽ അവർക്ക് അടിപൊളി സർവീസായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ കാർന്നോന്മാർക്ക് വേണ്ടിയിട്ട് കോട്ടൺ സാരി എടുത്തതാണ് കേട്ടോ. പിന്നെ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള സ്റ്റാഫുകളാണെങ്കിൽ പോലും നമ്മളെടുത്ത് വന്ന് സംസാരിച്ചു. ഈ ഒരു സാരിയൊക്കെ നിങ്ങൾ കണ്ടോ, നല്ല കല്യാണത്തിനൊക്കെ നല്ല രീതിയിൽ ഉടുക്കാൻ പറ്റുന്ന നല്ല രസമുള്ള നല്ല സാരികളാണ്. ഇതിൻ്റെ തന്നെ പല കളർ ചേഞ്ചുകളും അവൈലബിൾ ആണ്. അപ്പം ഞാൻ ഇപ്പം എല്ലാവർക്കും നമ്മൾ സാരി എടുത്തു. ഇനിയിപ്പം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാറൂസിനാണ്. പാറൂവിനെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് നമ്മളൊരു ധാവണി പോലെ സെറ്റ് ചെയ്യാന്നാണ്. അപ്പോൾ അതൊരു സാരി എടുത്തതിന് ശേഷം ആ സാരി വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യിക്കാമല്ലോ, അങ്ങനെയാണ് നമ്മളിപ്പോൾ കറന്റ്ലി വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യാനൊക്കെ കൊടുക്കാൻ പോകുന്നത് സൂചി നൂലിലാണ് കേട്ടോ. അവിടെ അവൾ എല്ലാം സെറ്റ് ചെയ്തോളും. അപ്പോൾ അതെനിക്ക് വലിയ ടെൻഷനില്ല. അപ്പോൾ അത് അതാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു സെക്ഷനായിട്ട് ഫുള്ള് സെറ്റ് സാരി, സെറ്റ് മുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ആണുങ്ങൾക്ക് എടുക്കുന്ന മുണ്ട്, ഡബിൾ മുണ്ട്, കാവി മുണ്ട്, കളർ മുണ്ട്, പിന്നെ നമ്മുടെ എന്താ പറയുക എന്താ അയ്യോ ആ ഒരു കാര്യത്തിൻ്റെ സാധനത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, കലങ്കാരി ഉണ്ടല്ലോ, കലങ്കാരി കുർത്തീസ്, മിഡിയും ടോപ്പുകൾ, അങ്ങനത്തെ നോക്കിയാൽ നിങ്ങൾ നോക്കൂ, ഒരുപാട് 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 ഇഷ്ടംപോലെ സ്റ്റോക്കുണ്ട്. ഇവിടെ നിന്നാണ് അവർ നമ്മുടെ ഷോപ്പിലേക്ക് കൊണ്ട് പോണത്. അതായത് കളക്ഷൻസൊക്കെ നമ്മൾ കുറച്ച് എന്താ പറയുക ബ്രൈഡ്സിൻ്റെ കുറച്ച് ഇതായത് കൊണ്ട് നമുക്ക് ഇച്ചിരി കൂടെ സൗകര്യം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ അവരിവിടെ കൊണ്ടുവന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പാവാടയൊക്കെ എടുക്കണുണ്ടോ. ഇന്ന് നിങ്ങൾക്ക് സെറ്റ് മുണ്ടിൻ്റെ സൈഡിലേക്ക് ഞാൻ കൊണ്ടുപോകാം. അപ്പോൾ നോക്കിയേ എന്താ പറയുക, അവിടെയും ഇഷ്ടം പോലെ ഭയങ്കര അട്രാക്റ്റഡ് ആയിട്ട് ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ഒരുപാട് സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളും അങ്ങനെ. പിന്നെ ഇതിൻ്റെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, അതെടുത്ത് പറയണം. ഇതിൻ്റെ നൂലിൻ്റെ ഇഴകളൊക്കെ ഭയങ്കര തിക്കായിട്ടാണ് അവർ വെച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ റേറ്റ് നമുക്കിപ്പോൾ ആയിരമൊന്നും വേണ്ട, അതിനേക്കാളും ചെറിയ റേറ്റിൽ ഇഷ്ടംപോലെ സെറ്റ് സാരികളും സെറ്റ് മുണ്ടുകളും ഉണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയാണ്. നമ്മളപ്പോൾ ലേഡീസിൻ്റെ കംപ്ലീറ്റ് നമ്മൾ കഴിച്ചു, എന്നെ ഒഴികെ നമ്മൾ കംപ്ലീറ്റ് തീർത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോയത് ജെൻസിന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ തന്നെ അവരുടെ ഒരു ഷോറൂമുണ്ട്, അതായത് എ പി ടെക്സ്റ്റൈൽസ്, അങ്ങനെ എ ആറിൻ്റെ തന്നെ വേറൊരു തൊട്ടപ്പുറത്തെ ബ്രാഞ്ചാണ്. അപ്പം നമ്മളിവിടെ പിള്ളേരൊക്കെ അവിടെ കുഴഞ്ഞ് മറിഞ്ഞ് കളിക്കുകയാണ്. കാശിക്കുട്ടനൊന്നും ഒരു ശല്യം ഉണ്ടായില്ല കേട്ടോ, അവരവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിനി ചേട്ടന്മാർക്കും വലിയച്ഛന്മാർക്കൊക്കെ ഉള്ള ഡ്രസ്സ് നോക്കുകയാണ്. ഇപ്പം നമ്മൾ എടുക്കുന്നത് നമ്മുടെ നിതീഷ് ചേട്ടനുള്ള ഡ്രസ്സാണ്. അപ്പം ഇനി ഇത് കല്യാണച്ചക്കൻ മാറി പോവോ എന്നുള്ളൊരു ഡൗട്ടാണ്. ശരിക്കും നമ്മൾ കല്യാണച്ചക്കന്മാരൊക്കെ എടുക്കുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, അതേപോലത്തെയാണ്. നമ്മൾ ഒരു കുർത്തയാണ് കേട്ടോ അടിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്.
ഇതും ഈ ഒരു പീസ് മുറിച്ചെടുത്തിട്ട് ഈ ഇതേ സെയിം തന്നെ നമ്മുടെ കാശിക്കുട്ടനും വാങ്ങിച്ചിട്ടുണ്ട്. കാശിക്കുട്ടന് ധോത്തി അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുണ്ടും പല ടൈപ്പിലുള്ള മുണ്ടുകളും അവിടെ സെറ്റാണ് കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫുകളാണെങ്കിലും നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമുക്ക് എടുത്തു തരാനോ അങ്ങനത്തെ ഒരു മടിയുള്ള ആൾക്കാരല്ല കേട്ടോ. ചില ടെക്സ്റ്റൈൽസിൽ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മളെന്തോ അവരൊക്കെ പൈസ വാങ്ങിച്ചിട്ട് ഷർട്ടും മുണ്ടും എടുക്കുന്ന പോലെ ആയിരിക്കും. അപ്പം എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് എടുത്തു നമ്മൾ. അതായത് അച്ഛന്മാർക്ക്, വല്യച്ഛന്മാർക്ക്, ചേട്ടന്മാർക്ക്, അനിയന്മാർക്ക്, അച്ചാച്ചന്മാർക്ക്, അങ്ങനെ ആണുങ്ങൾക്കുള്ള ഡ്രസ്സ് കൊടുത്തു നമ്മൾ. അതേപോലെ തന്നെ എല്ലാ പെണ്ണുങ്ങൾക്കുള്ള ഡ്രസ്സ് കൊടുത്തു. എല്ലാവർക്കുള്ള ഡ്രസ്സ് നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എനിക്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങനെ എടുക്കണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്. കാരണം എന്താ അറിയില്ലല്ലോ എങ്ങനത്തെ ആയിരിക്കും. അപ്പം എൻ്റെ മനസ്സിലുള്ളൊരു, എനിക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാണ്ടാണ് ഞാൻ പോയത്. ഞാനൊരു കോൺട്രാസ്റ്റ് കളർ, അതായത് ഡബിൾ കളർ എടുക്കാമെന്ന് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നൊരു മോഡലാണിത്. ബ്രൈഡ്സിനൊക്കെ മിക്കതും എടുക്കുന്നൊരു മോഡലാണ്. അപ്പോൾ ഞാൻ പറയുമ്പോൾ ഞാൻ നാത്തൂനാണല്ലോ, ഞാൻ മിന്നിത്തിളങ്ങി നിൽക്കണ്ടേ ഗൈസ്. അപ്പോൾ കുറച്ച് എനിക്ക് നല്ല ബ്രൈറ്റായിട്ട് നിൽക്കണം എന്നുണ്ടായിരുന്നു. അതിൻ്റെ മോഡൽ ഞാൻ കണ്ടായിരുന്നു, പക്ഷെ അത് ഒരു ഇളം പച്ച കളറാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരിക. അപ്പോൾ അതെനിക്കൊരു വലിയ സുഖമുള്ളതായും തോന്നിയില്ല. അപ്പോഴാണ് ഞാൻ ഈ ഒരു പിങ്ക് ഷെയ്ഡ് കണ്ടത് കേട്ടോ. കോമൺ ആണ്, എനിക്ക് തോന്നുന്നു ബ്രൈഡ്സും എല്ലാവരും ഉടുത്ത് കാണുന്ന ഒരു കളറാണെങ്കിൽ പോലും ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ കളർ സാരി ഇല്ല, ഒന്നാമത്തെ കളറ് കാര്യം. പിന്നെ ഈ ഒരു കളറ് എനിക്ക് നന്നായിട്ട് സ്യൂട്ടാവുന്നൊരു കളറാണ്. എനിക്ക് പിന്നെ വേറെ കളറ് ബ്ലൗസാണ് വേണ്ടത്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഗ്രീൻ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം, ബ്ലൂ കളർ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്ക് വരുന്ന ബ്ലൗസ് പീസ് സെയിം പിങ്ക് ഷെയ്ഡാണ് വരിക കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അവിടെ ഗ്രീൻ ഷർട്ട് ഇട്ട് നിൽക്കുന്ന ചേട്ടനാണ് ജയച്ചേട്ടൻ, അതായത് എൻ്റെ വലിയച്ഛൻ്റെ ഹസ്ബൻഡാണ്. ആൾക്ക് നല്ല രീതിയിൽ ഇഷ്ടമായില്ലെങ്കിൽ ചേട്ടൻ ഇഷ്ടമില്ല പറയും. എനിക്ക് എന്താ പറയുക, നമുക്ക് ചില ആൾക്കാരുണ്ടല്ലോ അഭിപ്രായം ചോദിക്കാൻ പറ്റിയിട്ടുള്ള ആൾക്കാർ, അതുപോലെ ഒരാളാണ് കേട്ടോ ഇത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ സാരി അങ്ങോട്ട് ഫിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചിനോട്, ചേച്ചി എനിക്കൊന്ന് ഉടുപ്പിച്ച് കാണിച്ചതായോ എന്ന് പറഞ്ഞു. ഇങ്ങനത്തെ കളർ സാരീസ് ഉണ്ട് എനിക്ക്, പക്ഷേ എനിക്കൊന്ന് ഇത്തിരി ഒന്ന് എടുത്ത് നിൽക്കണം. അത് ഞാൻ ഇവിടെ നോക്കി നിങ്ങൾ കളക്ഷൻ കാണുന്നുണ്ടോ? ബ്രൈഡ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരം രൂപയ്ക്കാണ്. ഇവിടെ ഇത്രയും സാരികൾ എടുത്തതിൽ ഏറ്റവും കൂടുതൽ കാശ് എനിക്കാണ് വന്നത്. ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ സാരി എടുത്തത്. ഞാൻ എൻ്റെ ഒരു ബഡ്ജറ്റ് സത്യം പറഞ്ഞ ഒരു അഞ്ച് രൂപ ആറ് രൂപയാണ് എൻ്റെ സാരിക്ക് ഞാൻ ബഡ്ജറ്റ് ഇട്ടിരുന്നത്. കാരണം നമ്മളങ്ങനെ അടിപൊളിയായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുമല്ലോ. ഇവിടെ രണ്ടായിരം തൊട്ടാണ് ബ്രൈഡ്സിന് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും സാരി എടുത്തിട്ട് ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ ഞാൻ വിചാ ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ ഇവിടെ ഇത്ര റേറ്റ് കുറവായിരിക്കും എന്ന്. പക്ഷേ ചേച്ചിമാരൊക്കെ എടുത്തതാണെങ്കിൽ അടിപൊളി സാരീസായിരുന്നു. ഭയങ്കര വില കുറവാണ്, ഭയങ്കര അഫോർഡബിൾ റേറ്റിൽ കിട്ടും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ സാരിയൊക്കെ ഉടുത്ത് വന്നിട്ടുണ്ട്.
എന്താ പറയുക, എനിക്ക് ഭയങ്കര ഞൊറിഞ്ഞൊക്കെ ഇത് പെട്ടെന്ന് എന്താ പറയുക, ഒട്ടും കനമുള്ളൊരു സാരി അല്ല കേട്ടോ. നല്ല ഒതുക്കമുള്ള ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരിയാണ്. ഒട്ടുമിക്ക ബ്രൈഡ്സിനും കാണുന്നൊരു കളറാണ്. അപ്പോൾ ബ്ലൗസ് വന്നിട്ട് സെയിം കളർ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ബ്ലൂവോ ഗ്രീനോ ചെയ്യാന്നാണ്. പക്ഷേ ബ്ലൂവോ ഗ്രീനോ നമ്മൾ ചെയ്യുമ്പോൾ വരുന്നൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാവും, ആ സ്റ്റാൻഡേർഡ് അങ്ങോട്ട് പോവും. അപ്പോൾ ഇതുമ്മ തന്നെ വർക്ക് ചെയ്യിക്കാം അങ്ങനെയാണ് വിചാരിച്ചത്. എല്ലാവരോടും അഭിപ്രായം ചോദിച്ചപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടമായി. മാത്രമല്ല എൻ്റെ മുഖത്തിനൊരു തെളിച്ചവും കൂടെ കൊടുക്കുന്നൊരു കളറാണ്. ഗ്രീനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മുഖം ഒന്ന് ഡള്ളായി പോവായിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇതങ്ങോട്ട് ഫിക്സ് ചെയ്താ കേട്ടോ.
നമുക്ക് ഓൾറെഡി തൊണ്ണൂറ്റൊമ്പത് ശതമാനം പർച്ചേസിങ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം എങ്ങനെയാണ്, സാറ്റിസ്ഫൈഡ് അല്ലേ നിങ്ങൾ? പറ. എത്രയും നാളെ എന്റെ വ്ളോഗി വരുന്നത് ഇതുവരെ ഒന്ന് അങ്ങോട്ട് നോക്കൂ. ഏ എന്തേ ലക്ഷ്മി ഓക്കെ അല്ലേ? ഇത് പിന്നെ കുഴപ്പമില്ല, വന്ന് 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 ശീലായി.
അളിയനെ മുങ്ങിപ്പോയി അതില്.
ഓക്കെ, ഏട്ടൻ നോക്കിയല്ലേ? അഭിചേട്ടൻ നോക്കിയല്ലേ? അപ്പൊ എല്ലാതായിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്.
ഇനി എന്തുട്ടാ നൂറ് ശതമാനം ആവാനായിട്ട്?
നൂറ് ശതമാനം ഇനി അവിടെ അമ്മയ്ക്കും കീത്തൂരും എടുത്തിട്ടില്ല.
ആ
അതും നിഖിലിനും പിള്ളേരും അത് മാത്രം നമുക്ക് പെൻഡിങ് ഉള്ളൂ.
ഓ ഓ
അപ്പൊ ഉണ്ടല്ലോ, നമ്മള് ചെക്കനും പെണ്ണിനുള്ള ഡ്രസ്സ് എടുത്തിട്ടില്ല. അത് ചെക്കൻ ലാൻഡ് ചെയ്തതിന് ശേഷം വേണം പെണ്ണിനായിട്ട് പോയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
അത് ശരിയാണ്.
അപ്പൊ അത് നമുക്ക് വേറൊരു വെഡിങ് സാരി പർച്ചേസ് വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഞങ്ങളുടെ എല്ലാ റിലേറ്റീവ്സിന്റെ എല്ലാവരുടെയും ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും നല്ല ഡ്രസ്സുകൾ ഉണ്ടായിട്ട് ഞാൻ ഇട്ടുന്ന ഡ്രസ്സ് എന്തിട്ടാടി എന്നാണ് ചേച്ചി പറയുന്നത്. അത് ഞാൻ എടുത്തിട്ട് കാരണം എന്താ ചേച്ചി?
അപ്പോൾ എല്ലാം കഴിഞ്ഞു. നിങ്ങളിതിൻ്റെ ഉള്ളിലെ തിരക്കൊന്ന് നോക്കൂ ഗൈസ്. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, പ്രവാഹം പോലെ <laughs> വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏട്ടൻ അവിടെ ബില്ലടിക്കാൻ നിൽക്കുകയാണ്, ഞങ്ങളവിടെ ഇരിക്കുകയാണ്. വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ ഒരു വെഡ്ഡിങ് ഷോപ്പിക്ക് നമുക്ക് ഇത്രയ്ക്കും ഒരു പത്തൊമ്പത് ജോഡി ഡ്രസ്സ് നമുക്ക് കല്യാണത്തിന് എടുക്കണമെങ്കിൽ നമുക്കൊരു ദിവസം വേണ്ടി വരും. നമ്മൾ ഷോപ്പുകളായ ഷോപ്പുകൾ കയറിയിറങ്ങി. ഞങ്ങൾ വെറും രണ്ട് മണിക്കൂർ കൊണ്ടാണ്, രണ്ട് മണിക്കൂർ തികച്ചില്ല, രണ്ട് മണിക്കൂർ ഉണ്ടായില്ല, ഒരു ഒന്നര മണിക്കൂർ കൊണ്ടാണ് ഞങ്ങൾ ഇത്രമാത്രം ഡ്രസ്സുകളും കാര്യങ്ങളും എടുത്തത്. കാരണം നമ്മുടെ കയ്യിൽ ബൾക്കായിട്ടുള്ള സ്റ്റോക്ക് ഉണ്ട്, ചൂസ് ചെയ്താൽ മാത്രം മതി. അങ്ങനെ ഒരു മനസ്സിലായോ? അപ്പം നമുക്ക് കയറി ഇറങ്ങേണ്ടി വന്നില്ല. ഇത്രയും കാര്യം സാരികളും കാര്യങ്ങളൊക്കെയാണ് നമ്മളെടുത്തത്. ഷർട്ടും കാര്യങ്ങളൊക്കെ മേടിച്ചത് അപ്പുറത്തെ ഷോപ്പിലാണ്. അപ്പം നമുക്ക് ബില്ല് വന്നിരിക്കുന്നത് അപ്പുറത്തെ ഷോപ്പിലാണ് നമ്മൾ ബില്ല് ചെയ്യേണ്ടത് കേട്ടോ. ചേച്ചിമാർക്കും അമ്മമാർക്കും എല്ലാവർക്കും ഉള്ള സാരികൾ നമ്മൾ ഇവിടെ തന്നെ സെറ്റാക്കി ഇവിടെ തന്നെ ബില്ല് ലാസ്റ്റ് നമുക്കൊന്ന് നോക്കണം. പിന്നെ ഈ ഒരു കാവിമുണ്ടിനൊക്കെ ഭയങ്കര വില കുറവാണ്, നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ചേട്ടന്മാർക്കൊക്കെ ആയിട്ട് എടുത്തതാണ് കേട്ടോ അത്. അതായത് എന്താ പറയുക, ഓണവും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്രമാത്രം സാധനങ്ങളാണ് നമ്മൾ മേടിച്ചത്. ഞാനിപ്പോഴും പറയുന്നു, നമുക്ക് ഇത്തിരി നിങ്ങൾ ദൂരം കുറവ് കൂടുതലാണെങ്കിൽ കൂടെ നിങ്ങൾക്ക് അഫോർഡബിളായിട്ട് ഇങ്ങനെ ബൾക്കായിട്ട് വാങ്ങിക്കണമെങ്കിൽ, ഒരുപാട് സാരിയും കാര്യങ്ങളും കല്യാണ പർച്ചേസിങ്ങിന് മേടിക്കണം എന്നുള്ളവരാണ് എങ്കിൽ എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഇവിടേക്ക് വന്നോളൂ, ഞാൻ ഗ്യാരണ്ടി. കാരണം എന്താ പറയുക, ഇനി ഞാൻ അത്രയും സാറ്റിസ്ഫൈഡ് ആണ്. അതിൽ ഒരു ചേട്ടനാണ് കേട്ടോ അത്, ആ ചേട്ടനാണ് നമുക്ക് തന്നത്. പിന്നെ നല്ല കസ്റ്റമർ സർവീസാണ് കേട്ടോ, അതെടുത്ത് പറയണം. അതിഥി ദേവോ ഭവ എന്ന് കേട്ടിട്ടില്ലേ? അവിടേക്ക് വരുന്ന ഓരോ കസ്റ്റമേഴ്സും അവരത്രയും നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്യുക. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർക്ക് അത്രയും കസ്റ്റമേഴ്സ് അവിടേക്ക് വരുന്നത് തന്നെ. അതുപോലെ ട്രീറ്റ് ചെയ്യുക. നമ്മളതേ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടടക്കം അവർ വന്ന് നിൽക്കണം. ടാറ്റൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോരാ, നമുക്കത് ഉള്ളിൽ നിന്ന് വരുന്നൊരു സാധനമാണ്. അല്ലെങ്കിൽ നമ്മളങ്ങനെ സ്റ്റാഫിനോട് ടാറ്റയൊക്കെ പറഞ്ഞ് പോരും. അപ്പോൾ നമ്മുടെ എല്ലാ പർച്ചേസിങ് കഴിഞ്ഞ് സെക്യൂരിറ്റി ചേട്ടൻ നമ്മുടെ ട്രാവലറിക്ക് ഡ്രസ്സടക്കം എടുത്ത് തന്നിട്ട് വെച്ച് തന്നിട്ടാണ് നമ്മൾ പോകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആകെ പെൻഡിങ് നിൽക്കുന്നത് കീത്തൂനും അമ്മയ്ക്കും നിഖിലിനും വേണ്ടിയിട്ട് പിള്ളേർക്കുള്ളതാണ്. കാരണം അമ്മയ്ക്ക് അമ്മേനൊക്കെ കൊണ്ടുപോയിട്ട് എടുക്കണം നമുക്ക്. അപ്പോൾ അത് മാത്രം നമുക്ക് പെൻഡിങ് ഉള്ളൂ. പിന്നെ നമ്മുടെ കല്യാണ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും ഉണ്ട്. പിന്നെ റിസപ്ഷൻ്റെ കുറച്ച് പർച്ചേസിങ് ബാക്കിയുണ്ട്. ഇത്രയാണ് നമുക്ക് പെൻഡിങ് നിൽക്കുന്ന സംഭവം. അപ്പോൾ എന്താണ്, ഇത്രയൊക്കെയായിരുന്നു. അപ്പം നിങ്ങൾ ഇതത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഇറങ്ങിയപ്പോൾ നമ്മളൊരു പതിനൊന്ന് പന്ത്രണ്ട് മണിയായി ഷോപ്പ് എത്തിയപ്പോൾ നമ്മളൊരു രണ്ടര മൂന്ന് മണിയോട് കൂടിയിട്ട് നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. അതിന് ശേഷം നേരെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. ഞങ്ങൾ കുറേ പേര് ഫ്രൈഡ് റൈസ് പറഞ്ഞു, കുറേ പേര് ബിരിയാണി പറഞ്ഞു. അതിൻ്റെ ഇടയിൽ നമ്മുടെ സോട്ടം മാത്രം അൽഫാം പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ നല്ലോണം ഭക്ഷണം കഴിച്ചു കേട്ടോ. എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയതല്ലേ. ഞങ്ങൾക്ക് ഒന്നൊന്നര മണിക്കൂർ ട്രാവൽ തന്നെ, ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ അടുത്തുണ്ട്. നമുക്ക് വരാനുള്ളൊരു സൗകര്യക്കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കസിൻസ്, അതായത് നമ്മുടെ ചേച്ചിമാർ, ചേച്ചിമാർ, ചേട്ടത്തി, അനിയൻ, ചേട്ടന്മാർ, പിന്നെ ഇവരുടെ മക്കൾ, ചേട്ട, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ കല്യാണത്തിൻ്റെ വലിയൊരു പർച്ചേസിങ് വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. നിങ്ങൾക്ക് സാരീസും കളക്ഷൻസൊക്കെ ഇഷ്ടമായോ? നിങ്ങൾക്ക് എങ്ങനത്തെ എക്സ്പീരിയൻസ് ആണ്? അപ്പം കല്യാണത്തിരക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള സ്റ്റെപ്പുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അടുത്ത ഒരു വ്ളോഗായിട്ട് വരാം. ബൈ.